എല്ലാവരും Christmas ഇന് പ്ലം കേക്ക് ഉണ്ടാക്കിയോ? നമുക്കതായതുപോലെ നമ്മുടെ ചീഞ്ചട്ടിയുടെ അകത്ത് വെച്ചിട്ട് നല്ലൊരു പ്ലം കേക്ക് ഉണ്ടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റ് പഞ്ഞ് പോലത്തെ നല്ല രുചിയായിരുന്നു കേട്ടോ. ഞാനത് ഉണ്ടാക്കിയിട്ട് ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് ഓർത്തില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു എന്നും പറയാനായിട്ട് അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമുക്കുണ്ടല്ലോ ഇത് ഇത് സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്ക് പോലും വീട്ടിലുണ്ടാക്കിയെടുക്കാം, എളുപ്പമാണ്. ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ആരും പറയാതെ കേട്ടോ. ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ അതിനായിട്ട് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്, രണ്ട് ഓറഞ്ചിൻ്റെ തൊലിയും പിന്നെ അതായത് ടൂട്ടി ഫ്രൂട്ടിയും ഒരു മൂന്നാലഞ്ച് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഈത്തപ്പഴം കേട്ടോ. പിന്നെ ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഞാൻ രണ്ട് ഓറഞ്ചിൻ്റെ തൊലി ഞാനൊന്ന് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞ് ഇച്ചിരി നേരം ഉപ്പ് വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുത്തായിരുന്നു കേട്ടോ. മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്നല്ലോ ഓറഞ്ച്. അപ്പം അതൊന്ന് കഴുകിയെടുത്തിട്ട് ഞാനിപ്പം കുറച്ച് ഗ്രാമ്പും പട്ടയും അത് ഒരു അര ഗ്ലാസ്സോളം വെള്ളത്തിൽ, അര ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അത് ഇതിലേക്ക് തന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ്സോളം വരുന്ന പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അര ഗ്ലാസ് വരുന്ന പഞ്ചസാര അതൊന്ന് ഉരുകാനായിട്ട് ഞാൻ നമ്മളിപ്പം തിളപ്പിച്ച് വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ അത് തിളപ്പിച്ച് വെച്ചിട്ടില്ലായിരുന്നു പട്ടയൊക്കെ ഇട്ട്, അത് ഞാൻ ഒരു കുറച്ചെടുത്ത് വെച്ചിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി പറ്റി നമ്മൾ ആ ഒരു മെൽറ്റായിട്ട് വരില്ല, പഞ്ചസാര മെൽറ്റായി നല്ല ബ്രൗൺ കളറിലേക്ക് വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേക്കിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഈന്തപ്പഴം മൂന്നാലെണ്ണം ഉണ്ടായിരുന്നത് ഞാനതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി, ബാക്കി ഉണക്കമുന്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി കാഷ്യൂ നട്ട്സ് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു ഒരു നുള്ള് നമ്മൾ ആ ഒരു ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ചെറുതായിട്ടൊന്ന് ചീമ്പി എടുത്തിട്ട് അതും കൂടെ കൂടി ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ ബാക്കി വെച്ചേക്കുന്ന നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ആ ഒരു ഓറഞ്ചിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഞാനിപ്പം അതിലേക്ക് എടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കൂട്ടത്തിലേക്ക് എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ലൊരു എന്താ നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങുന്ന പ്ലം കേക്കിൻ്റെ ഒക്കെ ഒരു മണമല്ല, അതിങ്ങനെ പൊന്തി വരും, നല്ല മണമാണ് കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇത് ഞാൻ ഇതങ്ങനെ ഇങ്ങനെ തന്നെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു അടുപ്പത്ത് ഞാനിപ്പോൾ അതങ്ങെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനുണ്ടല്ലോ ചീഞ്ചട്ടി ആണ് ഇറക്കി വെച്ചേക്കുന്നത്, ഇച്ചിരി അടി കട്ടിയുള്ള ചീഞ്ചട്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ ചീഞ്ചട്ടി ഇല്ലെങ്കിൽ കുക്കറാണെങ്കിലും എടുത്തൊന്ന് ചൂടാക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ചൂടാക്കാനായിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് മാറ്റി വെച്ചേക്കുക. ഇനി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ഒരു ഗ്ലാസ്, ഒറ്റ ഒരു ഗ്ലാസ്സിൽ മൈദമാവാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തേക്കണേൻ്റെ ഞാനിപ്പോൾ അര ഗ്ലാസ് കൂട്ടി, ബാക്കി അര ഗ്ലാസ് കൂടി ഇപ്പോഴാണ് കൂട്ടി, ഈ രണ്ടാമത്തെ രണ്ട് ഗ്ലാസ്സാണെന്ന് ചിന്തിക്കുക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി അതിലേക്ക് ഞാനിപ്പം ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ബേക്കിംഗ് സോഡ ഞാൻ ഈ കൂട്ടത്തിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. ബേക്കിംഗ് പൗഡർ ഞാനൊരു ഒരു സ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഒരു അര ഗ്ലാസ്സോളം പഞ്ചസാര, ഇപ്പം മൊത്തം ഒരു ഗ്ലാസ് ഫുൾ പഞ്ചസാര ആണ് ഞാൻ ഒരു കേക്കിനായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി വന്നേക്കുന്ന അര ഗ്ലാസ് പഞ്ചസാരയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നിങ്ങൾ പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഓവനോ ബീറ്ററോ ഇതിനൊന്നും ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ അര ഗ്ലാസ് പഞ്ചസാര നമ്മുടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തിട്ട് ഞാനിപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ആ പൊടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനിയുണ്ടല്ലോ, ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു ഒറ്റ മുട്ടയാണ് എടുത്തിട്ടുള്ളൂ. മുട്ട ഞാൻ ഒരുപാട് എടുക്കുന്നില്ല, കാരണം നമ്മൾ ആ ഓറഞ്ചിൻ്റെ ആ ഒരു ഫ്ലേവർ, ആ ഒരു ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇട്ടേക്കണതിൻ്റെ ഒരു ഫ്ലേവർ മുന്നിൽ നിൽക്കാനായിട്ട് നമുക്ക് മുട്ട അധികം ചേർക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഒരെണ്ണം യൂസ് ചെയ്യാറുള്ളൂ, ഇതായിരിക്കും നല്ലത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിച്ചിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഒരു നുള്ള ഉപ്പാണ് ഇട്ടേക്കുന്നത്. നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊരു വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് അടിച്ച് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പതപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഓയിൽ, ഞാനിപ്പോൾ ഒരു കുറച്ച് ഓയിൽ, ഒരു അര ഗ്ലാസ്സോളം വരുന്ന ഓയിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് നന്നായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിലും കൂടെ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചൊന്ന് നമുക്ക് തവി തന്നെ വെച്ചിട്ടൊന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ എടുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, ആ അത് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ കൂട്ടിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ അരിച്ച് വെച്ചേക്കുന്ന ഒരു ഗ്ലാസ് മൈദമാവുണ്ടല്ലോ, അര ഗ്ലാസ് മൈദമാവ് ഇട്ടിട്ട് ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫുള്ളിൽ തന്നെ ആ ഫുൾ ആ ഒരു മൊത്തത്തിലങ്ങ് കൂട്ടിയിളക്കുമ്പോൾ നമുക്ക് കട്ട കുത്തും കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ വിനാഗിരി ഇരിപ്പുണ്ടെങ്കിൽ ഒരു നുള്ള വിനാഗിരി, ഒരു സ്പൂണുള്ള വിനാഗിരി ഇതിനകത്തേക്ക് എടുത്ത് ഒഴിക്കുക കേട്ടോ. അപ്പോൾ വിനാഗിരി എല്ലാം എടുത്ത് ഒഴിച്ചത് ഞാൻ വിനാഗിരി ഒഴിച്ച് സ്കിപ്പായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവായിട്ടുണ്ടാവും. അപ്പോൾ അന്നേരം നിങ്ങൾ ഞാനിപ്പം നമ്മളവിടെ അവിടെ ഉരുക്കി വെച്ചേരുന്ന ഒരു പാത്രം ഉണ്ടായിരുന്നില്ലേ, നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സ് ഉരുക്കി വെച്ചായിരുന്നു, അതിലേക്ക് തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ ഒരു കുറച്ചൊരു ഒന്നര തവിയോളം വെള്ളം കൂടെ ചേർത്തിട്ട് ഒരുപാട് ലൂസ് പരുവത്തിൽ നമുക്ക് കുഴക്കേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കേക്കിനെ നമുക്കൊന്ന് ഒന്ന് കുഴച്ച് ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് നിങ്ങൾ എടുക്കുന്ന ഏത് പാത്രമാണോ അത് എന്താണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് കേക്കിൻ്റെ ഇതുപോലെ ഇത് പാത്രം ഇല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന വീട്ടിലെടുക്കുന്ന ഏതെങ്കിലും ഒരു പാത്രം, ചോറ്റുപാത്രത്തിലാണെങ്കിലും കുഴപ്പമില്ല. അതിനകത്തേക്ക് നിങ്ങൾക്ക് ഇത്തിരി എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ നമ്മൾ ആ ഒരു മാവുണ്ടല്ലോ അതിങ്ങനെ ഒഴിച്ച് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഇച്ചിരി അലങ്കരിക്കാനൊക്കെ ആയിട്ട് കാഷ്യൂ നട്ട്സും അതുപോലെ ബാക്കിയുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ടാപ്പ് ചെയ്യുക, എയർ ബോൾസൊക്കെ ഇതിൻ്റെ മുകളിൽ വരാതിരിക്കാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്യുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം ചൂടാക്കാനായിട്ട് നമ്മൾ വെച്ചിരുന്ന ചീഞ്ചട്ടി ഉണ്ടല്ലോ അതിലേക്കൊരു റിങ്ങോ ഒരു പാത്രമോ കട്ടി കുറഞ്ഞൊരു പാത്രം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നേരമായി സിമ്മിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുക്കാൽ മണിക്കൂർ നേരമായപ്പോൾ ഞാൻ തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ സെൻറ്റർ ഭാഗത്ത് ഇച്ചിരി കൂടി വേവാനുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ ഒന്നും കൂടെ ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പം സെൻറ്ററൊക്കെ ഒന്നും കൂടെ പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ എന്തെ എന്തെങ്കിലും ഈർക്കിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമ്മുടെ കേക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇത് നല്ല മണമുണ്ട്, ഇത് ഒട്ടും തന്നെ നല്ല കത്തിയൊന്നും പിടിച്ചിട്ടില്ല, നല്ല സെറ്റപ്പിൽ കിട്ടിയിട്ടുണ്ട്.
ബാക്കിയുള്ള ഞാനിപ്പോൾ ആ ഒരു പേപ്പറൊക്കെ അങ്ങോട്ട് കീറി പള്ളേ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഞാനിപ്പോൾ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, മുറിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് അങ്ങോട്ട് കണ്ടില്ലേ കീറി വരുന്നുണ്ട്, നല്ല പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പൊടി പോലെ നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പ്ലം കേക്ക് നിങ്ങൾക്ക് അറിയത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. അകം കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് ഒന്നും പറയാനില്ല, നല്ല പഞ്ഞ് പോലെ ബണ്ണ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാട്ടെ. സിമ്പിളായിട്ട് ഒരു ഗ്ലാസ് മൈദ മാവ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പ്ലം കേക്ക് നമുക്ക് ഇഷ്ടം പോലെ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ പ്ലം കേക്കിൻ്റെ സീസൺ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാതെ സിമ്പിളായിട്ട് ഒരു ഗ്ലാസ് മൈദ മാവിൽ നമുക്കത് ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം കൂടി വന്ന് പറയണം കേട്ടോ, എങ്ങനെ ടേസ്റ്റ് ഉണ്ടായിരുന്നു പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ.